ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം മെയിനായിട്ട് പറയാനുണ്ടെന്നറിയോ, അനിയത്തിന്റെ കുഞ്ഞിന്റെ കാത് കുത്തൽ തന്നെയാണ്. പക്ഷെ അതാണ് കുറേ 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 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിന്. നാക്കുളുക്കുന്നോന്നൊരു സംശയം. അപ്പോൾ ഇല്ല, കുറേ ആളെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായി. എന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന, അപ്ലോഡ് ആക്കിയാ, അപ്ലോഡ് ആക്കാൻ, എന്താക്കാം, എന്താക്കാം എന്നെല്ലാം ചോദിച്ചിട്ട്. നമുക്ക് ഈ ഓരോന്നോരോന്നോരോന്ന് ബിസി ആകുമ്പോക്കില്ലേ ടൈമേ ഉണ്ടാകുന്നില്ല അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നടക്കില്ല. നമ്മൾ ഈ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് ഇനി എങ്ങനെ തുടങ്ങിയിട്ട് എന്ത് മുന്നേ എന്ത് തെറ്റി തെറ്റി ഇങ്ങനെയാണ് ഇപ്പോൾ വിഷയം പറയുമ്പോൾ ഭയങ്കര തെറ്റല്ല. ഞാൻ യൂട്യൂബ് തുടങ്ങാൻ തുടങ്ങിയിട്ടായി. അപ്പം ഇനി എന്തായാലും മുന്നോട്ട് പോകണമല്ലോ. അപ്പം എത്ര ബിസി ഉണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ അന്നങ്ങ് കഴിയുന്നില്ല അങ്ങനെ. അപ്പം ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചു. ഇന്നലെ മറ്റേ വേറൊരു വീഡിയോ ഉണ്ടായിന്, അതിട്ട്. അപ്പം ഇന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇല്ലേ അനിയത്തിന്റെ കുഞ്ഞിന്റെ ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു ഭയങ്കരത്തിൽ ഓർഡർ എടുത്തിട്ടില്ലേ, തിരക്കായിട്ടിയാളാ, അതിന്റെ അതിർപ്പങ്ങളെല്ലാം പറയാം. അപ്പോൾ രണ്ട് മൂന്നാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്, നോമ്പിന്റെ ക്ലീനിങ്ങും പിന്നെ നമ്മൾ ഫ്രോസൺ ഐറ്റംസ് ഫ്രീസറിൽ വെക്കുന്നതെല്ലാം ഒന്ന് വീഡിയോ ആക്കുമോ, അങ്ങനത്തെ വീഡിയോ ചെയ്യുമെന്നെല്ലാം. ഇൻഷാല്ല ചെയ്യാവേ, അതെല്ലാം ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ ഇൻഷാല്ല. അങ്ങനെ. അപ്പോൾ ഇതെന്താ അറിയോ, രാവിലെ ഞാനും മാപ്പിളയും കോഫിയെല്ലാം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഹദ് രാവിലെ തന്നെ എണിച്ചെന്നറിഞ്ഞാ. അങ്ങനെ കോഫിയൊന്നും വേണ്ട, അത് കാണിക്കുമ്പോൾ മേങ്ങുന്നില്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നമുക്ക് ഓർഡർ ഉണ്ടായിന്, വേള ചട്ടിപ്പത്തൽ, പൊരിയപ്പം, നെയ്ക്കേക്ക്, അതിന്റെ എല്ലാം. അപ്പോൾ അതിൽ നല്ലൊരു ഇത്തിരി ഇത്തിരി എടുത്തിട്ട് ഞാനും മാപ്പിളയും ഇങ്ങനെ എന്ത് രാവിലെ ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കാണാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം ടൈം എത്രയെന്ന് അറിയാം, ഒരു 6 മണിയായിട്ടുണ്ട്. 6, 5:45 കഴിഞ്ഞാൽ 6 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഈ കോഫി കുടിച്ചതിന് ശേഷമില്ല ഞാൻ എന്താ പറയുക പണിയെടുക്കുന്നതെന്ന്, കുറേ ദിവസമായി ഉള്ളൊന്ന് നല്ല വൃത്തിക്ക് തുടച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരാഴ്ചയല്ല ഓരോരിക്ക് തുടക്കാൻ. ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ചേച്ചിയെല്ലാം വന്നെങ്കിൽ വേഗം തുടപ്പിക്കും. എന്നെങ്കിലും ഒരു ആ എണ്ണക്കെട്ട് പോകുന്നില്ല, ആര് തുടച്ചെങ്കിൽ നമുക്ക് തന്നെ തുടക്കണം ആ എണ്ണന്റെ ആ ഒരു ഇത് മെഴുക്കെല്ലാം പോകണമെങ്കിൽ. അപ്പോൾ ഇടയിൽ ഇപ്പോൾ ചേച്ചിയും വന്നിട്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഒരാഴ്ചന്റെ അടുക്കായി തുടക്കാത്തെല്ലാം. അങ്ങനെ വേഗം ചായ കുടിച്ചിട്ടായിട്ടില്ലേ, ഫസ്റ്റ് ഞാൻ രാവിലെ തന്നെ ഇല്ലേ ഫുള്ളൊന്ന് തുടച്ചതാണ്. ക്ലീനാക്കാനോ വൃത്തിയാക്കാനോ ഒന്നിനും നിന്നിട്ട് അടിച്ചത് തുടച്ചത്. അങ്ങനെ അത് തുടച്ചിട്ടായതിന് ശേഷമാണ് തന്നെ മദ്രസയിൽ വിട്ടത്. മുമ്പെല്ലാം ഞാൻ ഫുള്ള് വൃത്തിയാക്കിയിട്ട് അടിച്ചിട്ടായതിന് ശേഷം തുടക്കൽ. പക്ഷെ ഇപ്പം അങ്ങനെ നിൽക്കലില്ല. അങ്ങനെ നിന്നെങ്കിൽ ആ തുടക്കൽ ബാക്കി തന്നെയാണ്. ഇപ്പം ഞാൻ എന്താക്കുന്ന അറിയോ, അടിച്ചിട്ട് ഫസ്റ്റ് തുടക്കുന്ന, വൃത്തിയാക്കുന്ന പയ്യെ പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ വന്ന്. പിന്നെ അങ്ങ് തുടക്കുമ്പോക്കില്ലേ, ഞാൻ ഒരാഴ്ചത്തെ തുടച്ചെങ്കും 10 ദിവസം ചിലപ്പോൾ ആവലും ഉണ്ട് തുടക്കാൻ. പക്ഷെ തുടക്കുമ്പോൾ നമുക്ക് നല്ല വിശാലമായി തുടക്കണം. ഒരിക്കൽ ഷാമ്പിന്റെ വെള്ളത്തിൽ വെള്ളമാക്കി തുടക്കും, രണ്ടാമത് ലിക്വിഡ് എന്തെങ്കിലും ഇട്ടിട്ട് വെള്ളം ഇട്ടിട്ട് അങ്ങനെ വെള്ളമാക്കി തുടക്കും, മൂന്നാമത് വേറെ എന്തെങ്കിലും നല്ല സ്മെല്ല് വരുന്ന ഇട്ടിട്ട് അങ്ങനെ തുടക്കും. അപ്പം നല്ല ക്ലിയറാന്ന്, വെള്ളം നല്ല ക്ലിയർ ആവോളം ഞാൻ തുടക്കും. അപ്പം ഒരു കുറച്ച് 10 ദിവസം തുടച്ചില്ലെങ്കിൽ എന്തോ അങ്ങനെ ബെലിങ്ങനെ കച്ചറാന്നില്ല. പിന്നെ ഈ നമ്മളെ എണ്ണക്കെട്ടി അങ്ങനെ ഉണ്ട്. ഇതാ നേരം വെളുക്കുന്ന അത്ര ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ തന്നെ മദ്രസയിൽ വിട്ടത്. പിന്നെ ഇപ്പോൾ പിള്ളേരെ മെയിൻ ഒരു പരാതി എന്താ അറിയോ, ഉമ്മ ഇപ്പോൾ ടിഫിനൊന്നും നേരെ തരുന്നില്ല, നേരാക്കുന്നില്ല, എപ്പോഴും ഉമ്മാക്ക് ബിസി തന്നെ, അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ പരാതി പിള്ളേരെ. അധികം നേരെ തന്നെ പറഞ്ഞത് കാര്യമുണ്ട് പറഞ്ഞല്ലോ ഞാൻ. ഇപ്പം ഞാൻ അധികം പിള്ളേർക്ക് ടിഫിന് സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കാൻ പറയലാന്ന്, ക്യാൻറ്റീന് പോ, ക്യാൻറ്റീന് പോയിട്ട് പൈസ കൊടുക്കലാന്ന്. നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ ആണുങ്ങളെ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ അതിനാട്ടി തിരക്കാന്ന്. ഓറെന്ത് ബുദ്ധിമുട്ടാക്കുന്ന അങ്ങനെ നിന്നിട്ടല്ല, പക്ഷെ നമുക്ക് ഈ ഓർഡറും പിള്ളേറും പോക്കും വരുത്തും അങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ ഒന്ന് സെറ്റായിട്ട് കിട്ടുന്നേ ഇല്ല അറിഞ്ഞാ. അങ്ങനെ അപ്പോൾ ഞാൻ എന്തായെങ്കിലും ഇന്ന് പിള്ളമാർ പരാതി തീർക്കണം എന്നിട്ടില്ലേ ഇന്ന് ഞാൻ ടിഫിൻ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവർ 2-3 ദിവസമായി ടിഫിന് കൊടുക്കുന്നത്. ടിഫിൻ റെസിപ്പി അങ്ങനെ ഇങ്ങനെ കാണിക്കണമെന്നില്ലെങ്കിൽ അതും ഒരു വക അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഒരു അലമ്പലമ്പലമ്പിലല്ല രാവിലെ സ്കൂളിലേക്കല്ലേ പോകുന്നത്, അതിനൊരു നേരെ സെറ്റായിട്ട് കിട്ടുന്നില്ല. ടൈമില്ലാന്ന് ഞമ്മ പറയാൻ കഴിയില്ല, നമ്മളെല്ലാം കണ്ടെത്താൻ, ഞമ്മന്നല്ലേ നമ്മളെ ടൈം കണ്ടെത്തണ്ടേ അല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ ഇത്ര ടൈം കിട്ടുന്നല്ലോ എന്നിട്ട് പിന്നെയും സമാധാനിക്കാം. അങ്ങനെ മാഗിയും സ്നാക്സായിട്ട് മാംഗോവും എന്താ കുക്കുമ്പറും വെച്ചിട്ട് കൊടുത്തിട്ട് ഓറ് പോയി. പിന്നെ ഞാൻ തിരക്കിട്ട് ചെയ്യുന്നത് എന്താ അറിയോ, ഒരടുപ്പിൽ അപ്പത്തിന്, സോറി, ഒരു മിക്സിയിൽ അപ്പത്തിന് അരക്കുന്നുണ്ട്, മറ്റൊരു മിക്സിയിൽ കറിക്കും അരക്കുന്നുണ്ട്. ഓർക്കില്ലേ രാവിലെ തന്നെ മീൻ കറി ആയെങ്കിൽ എന്ത് പ്രശ്നമില്ല മാപ്പിളക്ക്. അങ്ങനെ ഞാൻ മീൻ കറിക്ക് തന്നെ വേഗം അരക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ചോറും വെച്ചെങ്കിൽ ഉച്ചക്കത്തത് രാവിലത്തെ എല്ലാം സെറ്റാകുന്നല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല ഹറിബറിയിൽ ഓർഡർ ഉണ്ടായിന്, സിറോട്ട, പൊരിയപ്പം, പിന്നെ നെയ്ക്കേക്ക്, വേള, അങ്ങനെ എന്തെല്ലോ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിന്. അങ്ങനെ ഓറ് പറഞ്ഞിന് രാവിലെ 9 മണിയാകുമ്പോൾ റെഡിയാക്കണമെന്നല്ലോ. റെഡിയാക്കാൻ റെഡിയായിട്ട് മാഷാ അല്ലാ ഒരു മുക്കാലോളം റെഡിയായിന്. പെട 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 ആയിട്ട് അതിന്റെ ഇടയിൽ ഗ്യാസ് തീർന്ന്, അതിന്റെ ഇടയിൽ ഓറ് ഫോൺ വിളിക്കുന്നുണ്ട്, വരുന്ന് റെഡി ആയിനാ റെഡി ആയിനാ എന്നെല്ലാം ചോദിച്ചിട്ട് യാളാ ഒന്നും പറയണ്ട. അങ്ങനെ ഹറി ബറി ഹറി ബറി ആയിട്ട് ഓറോട് പറഞ്ഞു കുമ്പളയിൽ ഫസ്റ്റ് കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടതിന്. അപ്പോൾ ഇപ്പോൾ ഓറ് നാട്ടിലുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താ പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, നമ്മ പെരക്കന്നെ കൊണ്ടുതരാന്നിട്ടില്ലേ. അങ്ങനെ ഓറ് പോയി. പക്ഷേ ഓറ് 9 മണിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. 9 മണിയാകുമ്പോൾ സംഭവം റെഡി ആയിട്ടില്ല. അങ്ങനെ അപ്പോൾ ഞാൻ പിള്ളേർ സ്കൂളിൽ പോയി. പോയതിന് ശേഷം സാധനം എല്ലാം റെഡിയാക്കിയിട്ടായിട്ടില്ലേ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റിലേക്ക് കയറ്റിയതാണ് തൂക്കിയിട്ടായിട്ട് റബ്ബർ ഇട്ടതും സ്റ്റിക്കർ ഒട്ടിച്ചതെല്ലാം വണ്ടിയിൽ വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ശ്രുതി ഇങ്ങനെ കൊണ്ടുകൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിലിരുന്നിട്ടില്ലേ എല്ലാത്തിനും റബ്ബർ ഇട്ടതും സ്റ്റിക്കർ ഒട്ടിച്ചതും കവറിലിട്ടതും. യാ അൽഹംദുലില്ലാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓർഡർ എടുക്കുന്ന ആക്കുന്ന ഇതാക്കുന്നല്ല അത്ര ബുദ്ധിമുട്ടും അത്ര കഷ്ടമുണ്ട്. പിന്നെ നമുക്ക് ഈ ഫുഡിനോടുള്ള ഇൻട്രസ്റ്റും ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റിലും മാത്രമാണ് ചെയ്യുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഓറ് കൊടിയമ്മ പൂക്കട്ടെ അങ്ങോട്ടെന്തോ ഉള്ള ഓർഡർ ആയിന്. അപ്പോൾ സ്റ്റോറിന്റെ അടുത്ത് നിന്നാൽ മതി, ആൾക്കാരങ്ങ് വരുമെന്നില്ലായിട്ട് ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ആയിക്കൊണ്ടുണ്ട്. ഏകദേശം ഒരു 10:30 മണിയായിന്. 9 മണിക്ക് കൊടുക്കേണ്ട ഓർഡർ 10:30 മണിയായിന്. ചുട്ടിട്ട് ചൂടാറിയിട്ട് അതിനെ പാക്കാക്കിയിട്ടെല്ലാം കൊടുക്കുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ കൊടുത്തിട്ട് അങ്ങനെ അവർ കൊണ്ടുപോയി. നമ്മ ഈ ഫുഡെല്ലാം ആക്കിയിട്ട് വെച്ചല്ലാണ്ടില്ലേ എന്താ കഴിച്ചിട്ടുണ്ടായിട്ടാ തിരക്കിൽ വന്നല്ലേ, അങ്ങനെ നല്ല ക്ഷീണം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ കുറച്ച് ഒരു ആ കൊടിയമ്മ അങ്ങോട്ട് നടന്നു തന്നെ ഒരു ചായ കുടിച്ചിട്ടായതിന് ശേഷം ഇല്ലേ, ഒരു ഇത്തിരി സജ്ജീകലൊക്കെ ഞാൻ സജ്ജി കഴിച്ചിട്ടാ. ഞാൻ എന്താക്കിനറിയോ, വരുമ്പോൾ തന്നെ വേ അപ്പം ഉണ്ടാക്കിനാ ഞാൻ വരില്ലേ, ഒരു ടിഫിനിൽ വേ അപ്പം ഇട്ട് കുറച്ച് കറിയും കൂട്ടിയിട്ട് വേ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ചായയും നമ്മളപ്പെല്ലാം കൂട്ടിയിട്ട് കഴിച്ചിട്ടായതിന് ശേഷം കുറച്ച് സമാധാനമായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനില്ലേ അച്ചാറിന് കുറേ ആളായി ചോദിക്കുന്നുണ്ടായിന്. അച്ചാർ ഞാൻ കുറേ ആളോട് ഇല്ലാന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഗൾഫിലേക്കെല്ലാം പോകുമ്പോഴെല്ലാം 2 കിലോ 3 കിലോ അങ്ങനെയല്ല നമ്മളോട് ചോദിക്കുന്നത്, 4 കിലോ ഉണ്ടാകുന്നല്ലോ. അങ്ങനെ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് അപ്പോൾ ഇപ്പോൾ മാങ്ങ ഓരോരോടത്ത് വന്ന് നല്ല റേറ്റ് ഉണ്ട്. 150, 120, 130, ഓരോരോടത്ത് ഓരോരോരോരോരോരോരോ റേറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു 120 ഉറുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു 5 കിലോ മാങ്ങ മേങ്ങിയിട്ട് നമ്മൾ വന്നിനു. വന്നിട്ട് നമുക്കില്ല മാങ്ങേന്റെ ഇപ്പുറത്ത് തന്നെ വട്ടിയെല്ലാം വെക്കുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ നല്ലൊരു വട്ടിയെല്ലാം മേങ്ങിയതാണിത്. മറ്റേ ആ തെടുപ്പില്ലേ ചോറ് വാർക്കുന്ന, അത് സ്റ്റീലിന്റെതും വട്ടിയും മേങ്ങിയത് നമുക്ക് ഓർഡർ എടുക്കുമ്പോഴൊക്കെല്ലാം നല്ലതായിട്ട്. അപ്പോൾ ഒരു 5 കിലോ ബീഫിന്റെ ഓർഡറും ഉണ്ടായിന് അന്ന് തന്നെ. അങ്ങനെ ബീഫെല്ലാം മേങ്ങിക്കൊണ്ട് തന്നെ വന്നിട്ടായിട്ടില്ലേ, ഇത് ഗൾഫിലേക്കുള്ളത് തന്നെയാണ് ഓർഡർ. അങ്ങനെ ബീഫെല്ലാം ഇട്ടിട്ട് ഉള്ളി, പച്ചമുളക്, തക്കാളി, കർച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബീഫ് മസാല, മഞ്ഞൾ, ജീരകം പൊടി എല്ലാം ഇട്ടിട്ട് ഒന്ന് ഓയിൽ ഒഴിച്ചിട്ട് നല്ല പാങ്ങിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ കുക്കറിലിട്ടിട്ട് നല്ല വിസിലാക്കി. എന്നിട്ട് ഞാൻ എന്തൊക്കെ ഈ മല്ലിച്ചപ്പ് സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് പാക്കാക്കിയിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചു ഒരു ദിവസം മുമ്പ് ഇത്. ആ ഫ്രീസറിൽ വെച്ചിട്ട് അതിന് ശേഷം നല്ല കട്ടായിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ഒരു 8, 9, 9, 10 മണിയാകുമ്പോൾ ഓർ വരുന്നെന്ന് പറഞ്ഞിന്. അങ്ങനെ <clears throat> ഓർ വരുന്ന ആ ടൈമാകുമ്പോൾ ഞാൻ ഫ്രീസറിൽ നല്ല എടുത്ത് മാറ്റുന്നുണ്ട്. നല്ല കട്ടന്റെ കട്ടായിട്ടുണ്ട്. ഞാൻ ഇത് ഗൾഫിലേക്കല്ലേ. അപ്പോൾ തേങ്ങ എന്തോടാ, തേങ്ങ ഇട്ടെങ്കും പൊളിക്കുന്നില്ല, പെട്ടെന്ന് പോകുന്ന ഓറല്ലേ, തേങ്ങ ഇട്ടെങ്കിൽ പ്രശ്നമില്ല പറഞ്ഞാൽ. തേങ്ങ ഇങ്ങനെ ഇടുന്നെങ്കിൽ എന്താ പറയുക, നല്ല പാങ്ങല വറുക്കണോ ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് കൂടുതൽ തന്നെ വറുക്കണേ ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഒരു ദിവസം ഒരു രാത്രി ആയെങ്കിൽ ഇങ്ങനെ പ്രശ്നമില്ല, എന്ത് പൊട്ടാവില്ല. നമ്മൾ ഈ പച്ച പച്ച തേങ്ങ അങ്ങനെ ഇട്ടിട്ട് വേഗം തിളപ്പിച്ചിട്ട് എടുക്കുന്നില്ലേ, അപ്പോൾ എന്തായാലും പൊട്ടാ പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഈ ഓർഡറിന്റെ ഓർ വരുന്നെന്നെല്ലാം പറഞ്ഞിട്ട് ലൊക്കേഷനെല്ലാം അയച്ചിട്ടുണ്ട്. അങ്ങനെ ഓർ ഓൺ the way വന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ടൈമിൽ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് നമ്മളൊരു എന്ത് THANHAS KITCHEN-ന്റെ ലോഗോയെല്ലാം ഒട്ടിക്കുമ്പോൾ ഒരു മജ, അതെല്ലാം ഒട്ടിച്ചിട്ട് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കവറിലെല്ലാം ഇട്ടിട്ട് റബ്ബർ ഇട്ടതെല്ലാം മാപ്പിള തന്നെയാണ്. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഞാൻ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കവറിലെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് അതിന് ശേഷം വേറൊരു എന്താ പറയുക സംഭവം, കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അധികം ഡൗട്ട് ചോദിച്ചിട്ട് എത്ര കിലോ എത്ര വേണോ, ഇതിനെത്ര വേണോ, 1 കിലോക്ക് എത്ര ഉള്ളി അരി വെക്കണോ, അങ്ങനെയെല്ലാം ചോദിച്ചിട്ട്. ചോദിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. സംഭവം നിങ്ങൾ കോളാക്കണ്ടാവും, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ചോദിക്കുന്ന മെസ്സേജ് തന്നെ ആക്കിയാൽ മതി, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ആക്കാം. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് തിരക്കിൽ, ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ റിപ്ലൈ ആക്കാം. അത് നമുക്ക് കഴിയുന്നില്ല, നമ്മോട് വേറെ എന്തെല്ലാം ഓർഡറിന്റെ തിരക്കിലല്ലേ ഉണ്ടാകുന്നത്. അധികം ആൾക്ക് മനസ്സിലാകുന്നത് പ്രശ്നമില്ല. എന്നാലും ഓരോരാൾ ഒരിക്കൽ മെസ്സേജ് നോക്കുമോ, ഞങ്ങൾക്ക് തിരക്കുണ്ടായിന് ഓർ ചോദിക്കുന്നതെന്നല്ലേ പറഞ്ഞിട്ട് അങ്ങനെ വെക്കുന്നത്. നിങ്ങൾ വിളിക്കണ്ട, എന്തായാലും കോളാക്കണ്ട.
മെസ്സേജ് തന്നെ വിട്ടോ, ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ ആക്കാം. ഓക്കെ, ബേജാറാക്കണ്ട, പ്രശ്നം അങ്ങനെ ഉണ്ടെന്നല്ല, നമ്മൾ തിരക്കിലുണ്ടാവില്ലേ. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ മൈദ കുഴക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ എണ്ണേന്ന് ചൂട് എണ്ണേന്ന് അപ്പെല്ലാം ഇങ്ങനെ കോരുന്ന ടൈമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പണിയിലുണ്ടാകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഫോൺ നോക്കാൻ കഴിയുന്നില്ല. പിന്നെ അത് എല്ലാം ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ ഞാൻ ജസ്റ്റ് നോക്കും മെസ്സേജ്. ഞാൻ അധികം നോക്കും, എന്തില്ലെങ്കിൽ എന്റെ അധികം ഓർഡറെല്ലാം മെസ്സേജ് തന്നെയാണ്, ഫോണിൽ തന്നെ വാട്സപ്പിൽ വരുന്നത്. അങ്ങനെ അപ്പോൾ ഇനി നമുക്കെന്താ പറയുക, നമ്മളെ അനിയത്തിന്റെ കുഞ്ഞിന്റെ കാത് കുത്തൽ വിശേഷങ്ങളെല്ലാം കാണാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതൊരു കുമ്പളേന്ന് സ്റ്റിച്ചാക്കിയതാണ്. നമ്മളെല്ലാവരും ആക്കിന്, ഏട്ടത്തി അനിയത്തിയോരെല്ലാം അങ്ങനെ ഡ്രസ്സെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇടാനുള്ള ഷൂവും സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മിനിഞ്ഞാന്നത്തെ വീഡിയോസിന്റെ തന്നെ പകുതിയാണ്. അപ്പോൾ അതാ തന്നിനോട് ഷൂ നല്ല പങ്ങല കയറ്റി കൊണ്ട് പോകാൻ നല്ല ചെല്ലിട്ട് ഇയാൾ ഇട്ടിട്ട് പുതിയനെ ഇല്ല, രണ്ട് മൂന്നോട്ടം നല്ല ഇൻട്രസ്റ്റോടെ തുടക്കുന്നത്. പിന്നെ അതാ കപ്പാട്ടിൽ അങ്ങനെ വെച്ചിനറിയാം തുടക്കാണ്ട്. എന്നിട്ട് ദാ ബേജാറോടെ പോകുന്നുണ്ട് തുടക്കാൻ, എന്തോ എന്റെ ഷൂ തുടക്കാൻ പറഞ്ഞ പോലെ. ഞാൻ നല്ല നീറ്റ് വൃത്തിയിൽ ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുപോകാന്നല്ല പറഞ്ഞിട്ട് ആക്കുന്നുണ്ട്. എന്നിട്ട് പയ്യെ മാഷാ അല്ലാ നല്ല ബ്രഷെല്ലാം ഇവിടെ തുടച്ച് നല്ല ചേലാക്കിയിട്ട് കൊണ്ടുവന്നിന് അറിഞ്ഞാ. ഷൂ എല്ലാം തുടച്ചിട്ടിട്ടാകുമ്പോൾ നല്ല നമുക്ക് കാണാൻ തന്നെ നല്ല വൃത്തിയാന്നില്ല അല്ലേ? അത് നമ്മൾ വലിയ ആളായെങ്കിൽ പുള്ളന്മാരായെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളായെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ കുറേ ഡ്രസ്സ് ചെരുപ്പും ഷൂവും എല്ലാം ഉണ്ട് തുടക്കാനെല്ലാം. എല്ലാ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ രാത്രിയാണ് ഞാൻ അനിയത്തിന്റെ കുഞ്ഞിന്റെ കാത് കുത്തൽ പരിപാടി ഉണ്ടായിന്. അങ്ങനെ നമ്മ ടൗണിലെല്ലാം ഒന്ന് പോയിട്ടുണ്ടായിന്. എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിന്. നമ്മ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഫസ്റ്റ് പോകാന്നല്ലേ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇശാ എല്ലാം നിസ്കരിച്ചിട്ട് തന്നെ പോയെങ്കിൽ രാത്രിയോളം നമ്മൾ നിൽക്കുന്ന ഫംഗ്ഷനല്ലേ. അങ്ങനെ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്, പിള്ളമാരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാതോ മിന്നും തന്നും മെഹദിനെല്ലാം ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ നമ്മ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആടെ പോയി പിന്നെ ഫംഗ്ഷന് പോയെങ്കിൽ പിന്നെ എന്താ, വേറെ ഒന്നും പറയാനില്ല. ഫോട്ടോസ് എടുക്കലും വീഡിയോസും അല്ലേ, എല്ലാവരും ഇത് നമ്മളെ ഫാമിലീസ് എല്ലാം പേരെല്ലാം നോക്കലും നിൽക്കലും നല്ല മജ ഉണ്ടായി, നല്ല ഉത്സവം ഉണ്ടായി പറഞ്ഞാൽ. എല്ലാ കുറേ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം കണ്ടിന്, സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ടിന്. എന്ത് നാക്കില്ലേ, എന്ത് നാക്കുളുക്കുന്ന നല്ല അങ്ങനത്തെ ഒരവസ്ഥ ഇനിയിപ്പോൾ. സൗണ്ടും ഇല്ല, പറഞ്ഞത് ശരിയാന്നുമില്ല, എന്തെല്ലാം ആയി. അത് അഫ്സലിന്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, കുറേ ആളുണ്ടായിന്. നല്ല അടിപൊളി പരിപാടി ആയിന്. അല്ല കയറുമ്പോൾ തന്നെ നമുക്ക് welcome drink ആയിട്ട് ഫ്രഷ് ജ്യൂസ് എല്ലാം ഉണ്ടായിന്. പിന്നെ ഫുഡ് ഐറ്റംസ് അങ്ങനെ എല്ലാം. ഫുഡിനൊന്നും എടുക്കാനേ കഴിയില്ല, നമുക്ക് അപ്പം അറിയുന്നില്ല. പയ്യെ വിചാരിക്കുന്നു, പക്ഷേ അതെടുത്തിട്ടാലോ ഇതെടുത്തിട്ടാലോ, അത് എടുക്കണതിന് ഇത് അങ്ങനെയാണ്. ഫസ്റ്റ് നമുക്ക് എന്ത് അവിടെ വിഷയം പറയുമ്പോൾ വിഷയമാക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഒന്നും മനസ്സ് ഓർമ്മയാന്നില്ല എന്തെല്ലാം എടുക്കണമെന്നെല്ലാം. അപ്പോൾ മാഷാ അല്ലാ ഫുഡെല്ലാം നല്ല അടിപൊളി ഫുഡും പിന്നെ ബിരിയാണിയും എന്താ ബിരിയാണി, ഇടിയപ്പം, പൊറോട്ട, മറ്റേ നൂലപ്പില്ലേ, വെള്ളപ്പം, ബീഫ് കറി, ചിക്കൻ കറി, കച്ചം, അങ്ങനെ എന്തെല്ലോ ഐറ്റംസ് ഉണ്ടായിന് മാഷാ അല്ലാ. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളെ മൈസൂർ പാക്കും സംഭവങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ അപ്പോൾ ദാ നമ്മൾ പിന്നെ ഫാമിലി ഒന്ന് ഇരുന്നെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ബിസിയായി ചിരിയായി കളിയായി കുറേ നേരം. ഇത് ലാസ്റ്റ് എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റ് കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഉണ്ട്, നമ്മളെ ഫാമിലിയും ഓളെ ഫാമിലിയും ഓളെ മാപ്പിളന്റെ ഫാമിലിയും എല്ലാവരും, അവരെ നെയ്ബർ അപ്പുറം ഇപ്പുറം ഉള്ളവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാരെന്നറിയാലോ, നമ്മളെ എളപ്പ, എന്റെ ചെറിയ എളപ്പാന്ന് പറഞ്ഞാൽ ബദ്രു, ഒരു വക എല്ലാവർക്കും അറിയാം മൊഗ്രാലുള്ള ആൾക്ക്. പിന്നെ നമ്മളെ എളപ്പാന്റെ മക്കൾ ഓറെല്ലാം ഒന്നിച്ച് കൂടി ഇങ്ങനെ പറയണ്ട സംഭവം, ചിരിയും കളിയും ബിസിയെല്ലാം ആയിട്ടില്ലേ. ഫുഡ് കഴിക്കാനെല്ലാം ഇരുന്ന് നിൽക്കുക. ഫുഡെല്ലാം കഴിഞ്ഞിട്ട് കൈയെല്ലാം ഉണങ്ങിയിട്ട് കുറേ ബിസിയെല്ലാം ആക്കിയിട്ട് അതിന് ശേഷമാണ് നിൽക്കുന്നത്. ഇത് കുഞ്ഞുമാന്റെ മോന്, ഇപ്പുറത്തുള്ളത് ആങ്ങളെ, അതിന്റെ ഇപ്പുറത്തുള്ളത് എളപ്പാന്റെ മോള്, ഇത് എളപ്പാന്റെ മോനും ആങ്ങളെയും പെങ്ങളാണ്. നല്ലൊരു പുതിയാപ്പിള ചെക്കന്, ഒരു പെണ്ണെല്ലാം വേണം, അടിപൊളി പെണ്ണെല്ലാം നോക്കുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട് ഞാൻ അങ്ങനെ. അപ്പോൾ പിന്നെന്താ, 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 രണ്ട് മൂന്ന് പുതിയാപ്പിളന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ എന്തെല്ലോ കോമഡി ആക്കുന്നുണ്ട്. പുതിയാപ്പിളക്ക് ചെക്കന്, അല്ല, ഈ ചെക്കന് പറ്റിയ പെണ്ണുണ്ടാ, നല്ല അടിപൊളി പെണ്ണാണോ, അങ്ങനാണോ ഇങ്ങനാണോ, കൊമ്പത്തെ പെണ്ണാണോ എന്നെല്ലാം ചൊല്ലുന്നുണ്ട്. മാഷാ അല്ലാ. അങ്ങനെ. അപ്പോൾ ദാ എല്ലാവരും ഓരോരോ ഭാഗത്ത് ഓരോരോ ഭാഗത്ത് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ എളയാന്ന് പറഞ്ഞാൽ ഏട്ടത്തിന്റെ മാപ്പിള തളങ്കരയിലാണ് എളയാന്റെ നാട്. അങ്ങനെ. അപ്പോൾ പിന്നെന്താ, പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അതിനെ വീഡിയോ നോക്കലുണ്ട്, എപ്പോഴും നോക്കലുണ്ട്. വീഡിയോ കാണുമ്പോൾ ഒരു സമാധാനമാണ് നമുക്കിങ്ങനെ. വീഡിയോ നമ്മൾ തന്നെ ആരോ ചെയ്യുന്ന പോലെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, മറ്റേ മറിച്ചല്ലേ. പിന്നെ കുറേ ആൾക്ക് കാണാത്തവരുണ്ട് എന്നെ കാണാത്തവരെല്ലാം ഇങ്ങനെ THANHAS KITCHEN അല്ലേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എല്ലാവരും നോക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല മജ ഉണ്ടായിന് പറഞ്ഞാൽ. പിന്നെ ഓറ ഫാമിലി നമ്മളെ ഫാമിലി എല്ലാം ഡ്രസ് കോഡും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല ഉണ്ടായിന്, നല്ല അടിപൊളി പരിപാടിയാണ്. ഇതെന്റെ എളപ്പാന്റെ മോനാണ്. അങ്ങനെ പുള്ളന്മാർ. ഇത് എളപ്പാന്റെ മോൾ, സോറി, ഇത് വേറൊരു എളപ്പാന്റെ ഓള്. ഇതാണ് അനിയത്തി, ഓളെ കുഞ്ഞിന്റെ ആണ് കാവുത്തൽ. ഓൾ തട്ടിയിട്ടുള്ളത് ചെറിയ അനിയത്തിന്റെ കുഞ്ഞ്. അപ്പോൾ നമ്മ വലിയൊരു ഫാമിലി അല്ലേ, കുറേ പിള്ളേരും കുറേ ആളും എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ഇന്നോഹായതന് ഭയങ്കര സബ്സ്ക്രൈബേഴ്സാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് നോക്കാൻ എന്റെ വീഡിയോ. ഇതെല്ലാം എളപ്പാന്റെ മക്കളാണിത്. ഞമ്മക്ക് അഞ്ചാറ് എളപ്പന്മാരുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ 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 മക്കളും മോളും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ട്. ഈ സരിപ്പാന്റെ ഫാമിലി തന്നെയാണ്, നമ്മളെ ഭയങ്കര ഫാനാന്ന് പറഞ്ഞാൽ. എപ്പോഴും വീഡിയോ നോക്കലുണ്ട്, ഞാനും നോക്കുന്നുണ്ട്, മോളും നോക്കുന്നില്ല. പക്ഷെ അള്ളയുടെ അധികം ആളും നോക്കൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ചെല്ലുന്നുണ്ട്, ഇപ്പം നാളത്തെ വീഡിയോയിലെല്ലാം തള്ളാനുണ്ടാവും. തള്ളുന്നതല്ല, ശരിക്കും പറഞ്ഞതെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു കൈയെല്ലാം തന്നിട്ട് എന്തുവാ, കുറേ സംഭവമെല്ലാം ഉണ്ട്, നല്ല മജ ഉണ്ടായിന് പറഞ്ഞാൽ. ഇപ്പം ഇത് ഓളെ മോളാണ്, മോളും നോക്കലുണ്ട്, ഞാനും നോക്കലുണ്ട് എല്ലാം പറയുന്നുണ്ടായിന്. നല്ല അടിപൊളി സ്റ്റേജും സംഭവങ്ങളെല്ലാം ഉണ്ടായിന്, ഡ്രസ് കോഡെല്ലാം. ഓളെ നല്ല കളറ്, നല്ല എല്ലാവർക്കും ഭയങ്കര ലൈക്കായിരുന്നു ഓള്. ഓളതും മോളതെല്ലാം ഡ്രസ് കോഡ് തന്നെയായിരുന്നു. അപ്പം നമ്മളും സ്റ്റിച്ച് ആക്കിയിട്ടുണ്ടായിന്. അത് നമ്മളെ ഡ്രസ്സിന്റെ റേറ്റെല്ലാം ചോദിക്കുന്നുണ്ടായിന്. നമ്മളിങ്ങനെ ഒന്നാകെ കൂട്ടിയിട്ട് ഇങ്ങനെ എടുത്തത് അന്നത് എത്ര പാരണ്ട അങ്ങനെ എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെന്താ ഓളെ പിന്നെ കുറേ ആൾ ചോദിച്ചിന് ഓളെ ഡ്രസ്സിന് എത്ര ആയിന്, മോളെ ഡ്രസ്സിന് എത്ര ആയിന്നല്ല. അത് ഞങ്ങൾക്ക് ശരിക്കും അറിയാല, നല്ല റേറ്റ് ആയിട്ടുണ്ടാവും, ഷോൾ നല്ല വർക്ക് ഉണ്ടല്ലോ കൈക്കല്ലോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നമ്മളെ ഫാൻസാന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോ ഒരു വീഡിയോ മിസ്സാക്കാണ്ട് നോക്കുന്നതാണ്. എല്ലാം ഓളെ അമ്മായിമാരാണ്.
അപ്പോൾ അങ്ങനെ, അപ്പോൾ ഓറോടെല്ലാം ചോദിച്ചിട്ട് തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. യൂട്യൂബിലിട്ടെങ്കിൽ പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നമില്ല, ഇട്ടോ എന്നിട്ട് അങ്ങനെ ചോദിച്ചിട്ടായതിന് ശേഷം തന്നെയാണ് വീഡിയോസ് എല്ലാം എടുത്തിട്ടിട്ടത്. അങ്ങനെ ദാ ഇത് ചെറിയ മോള്, വലിയ മോളെ വീഡിയോ ഞാൻ എടുത്തിനല്ലോ, കാണുന്നില്ല. ചെറിയ മോള്, ഓളിപ്പോൾ കാവുത്താനുണ്ടത്. വലിയ മോളതാണ് ഫംഗ്ഷൻ കഴിഞ്ഞത്. ഒക്കെ രണ്ട് പെണ്ണും ഒരാണും അതിന്. അങ്ങനെ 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 ദാ എല്ലാ ഫാമിലീസിന്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഓളെ നല്ല അടിപൊളി വീഡിയോ എല്ലാം ഉണ്ടായിന്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ ഇത് എന്റെ മോനും അനിയത്തിന്റെ മോനും നല്ല കളിയിലുണ്ട്. ഓർക്ക് കുറച്ച് ഏജിന്റെ ഡിഫറന്റ് ഉള്ളത്. അപ്പോൾ എന്ത്, അപ്പോൾ നല്ല പാങ്ങല ജെല്ലിയിൽ ഓറെ കളി, എന്ത് എന്ത് ടോയ്സ് എന്തുണ്ടെങ്കിലും ഓറെ കളി ജെല്ലിയിൽ, പൊയ്യേൽ, ഏടെ മണ്ണുണ്ട്, ഏടെ കച്ചറുണ്ട്, ഏടെ വെള്ളമുണ്ട്, അങ്ങനത്തെ എല്ലാം പോയിട്ടാണ് ഓറെ കളി അറിഞ്ഞാൽ. നല്ല പാട്ടെല്ലാം വെച്ചിട്ട് മ്യൂസിക്കെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ തുള്ളുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് വോയിസ് കൊടുത്തെങ്കിൽ, ഡയറക്റ്റ് സൗണ്ട് ആക്കിയെങ്കിൽ കോപ്പിറൈറ്റ് വരുമല്ലോ നമുക്ക് യൂട്യൂബിൽ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഡയറക്റ്റ് ഇടാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വോയിസ് തന്നെ കൊടുത്തത്. എന്താ ഇതാണ് കൗത്യം മോളറിഞ്ഞ കുഞ്ഞി പെണ്ണിത് കുറച്ച് നീളം കുറവാണെന്നുള്ളത്, 7-8 വയസ്സൊന്നും ആയി ഒക്കെ. അങ്ങനെ എന്താ അതെല്ലാം നല്ല കളിയിലുണ്ട്. നല്ല പാട്ടെല്ലാം വെച്ചിട്ടിങ്ങനെ എന്ത് ഭയങ്കരത്തിൽ സൗണ്ടിലുണ്ട് അറിഞ്ഞാ. അപ്പോൾ അതാ ഇത് നമ്മളെ ഫാമിലി, ഓറെ ഫാമിലി എല്ലാവരും ഇങ്ങനെ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ കളർ രണ്ടിട്ടത് ഒന്നെന്റെ അനിയത്തി, ഇപ്പുറത്തുള്ളത് അങ്ങനെ ആങ്ങളുടെ ഓള്. ഞാൻ ഇങ്ങനെ തിരക്ക് പിടിച്ചിട്ട് ചോറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും വെക്കുന്നതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെല്ലുന്നുണ്ട്, ഇത് ഈ തന്നാസ് കിച്ചന്റെ ആളല്ലേ, എന്തിനിങ്ങനെ ചോറ് കൊണ്ടുപോകുന്നത്, എങ്ങനെ ആക്കുന്നത്, ഇങ്ങനെ ആക്കുന്നത്, കുറേ നല്ല കോമഡി ആക്കുന്നുണ്ട്. നല്ല പാങ്ങുണ്ടായിന് സംഭവം പറഞ്ഞാൽ മാഷാ അല്ലാ. നല്ല അടിപൊളി ഫംഗ്ഷൻ ആയിനു. നല്ല ഗ്രാൻഡ് ഉണ്ടായിന് അങ്ങനെ. അപ്പോൾ അത് ഇതാണ് അനിയത്തിന്റെ മോള് മാഷാ അല്ലാ. വീഡിയോസെല്ലാം എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമന്റും മസ്റ്റാന്ന് പറഞ്ഞാൽ, നിങ്ങളെ ലൈക്ക് കമന്റെല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും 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 വീഡിയോ ചെയ്തിടാന്നിട്ടൊരു ഇൻട്രസ്റ്റാണ്. ഈ തിരക്കിന്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നത് നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് മാഷാ അല്ലാ. അങ്ങനെയാണ് പിന്നെയും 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 ചെയ്യുന്നത്. <laughs> അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.